അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ, ഞാൻ റീസെൻ്റായിട്ട് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. ഒന്ന് നമ്മളിതാ സെൻ കാർബണിൻ്റെ സെയില്, പിന്നെ ഒന്ന് ഡ്യൂക്ക് 390 സെയിൽ. ഇത് രണ്ടും ഞാൻ സെയിലിന് ഇട്ടേക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വണ്ടി സെയിലിനിട്ടപ്പോൾ കുറേ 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 കമൻറ്റ്സ് വന്നു. അത്രയും നെഗറ്റീവ് കമൻറ്റാണ് വന്നത്. അപ്പോൾ കമൻറ്റ്സ് ഞാൻ കേൾപ്പിച്ചു തരാം ആദ്യം തന്നെ. ഇതാ ആദ്യത്തെ കമൻറ്റ്. ഞാൻ 2015-ൽ വൈക്കത്തിന് കാർബൺ എടുത്തത് 98-നാണ്. പിന്നെ നല്ല കമൻസ് ഉണ്ട്. സീറ്റ് ചെയ്തിൻ്റെ വണ്ടിയാണ്, എന്തായാലും കിടു item, without tyre 3.9 litre, 3.9 lakhs, take car and use water like boat. പിന്നെ പ്രൈസ് കൂടുതലാണ്. പിന്നെ എത്ര കിലോമീറ്റർ എന്ന് ക്ലിയർ ചെയ്യില്ല, എല്ലാം പറഞ്ഞുതരാം. എൻ്റെ കയ്യിൽ സെന്നുണ്ട്, ഡ്രാഗ് റേസ് ഉണ്ടോ, ജയിച്ചാൽ നിനക്കെൻ്റെ വണ്ടി തരും. പിന്നെ വണ്ടി ഓവർ ഹീറ്റായോ ബ്രോ, ഇത്ര പ്രൈസൊക്കെ ഓക്കെ, വണ്ടിക്ക് പണിയുണ്ട്, വണ്ടിക്ക് ഷേപ്പില്ല, 4,30,000, ഓക്കെ സൂപ്പർ സെൻ, തമ്നയിലെ വീട് ഏതാ, പിന്നെ കാർബൺ ആണെങ്കിലും മാരുതിയുടെ എൻജിനല്ലേ ഇത്, BMW സിവിക്കൊന്നും അല്ലല്ലോ മോഹവില ചോദിക്കാൻ, അവർ പറയുന്നതിന് കാര്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൊത്തം ചേഞ്ച് ചെയ്താണല്ലോ, സ്റ്റിയറിംഗ് വീൽ ബ്ലാക്ക് തന്നെയാണ് നല്ലത്, ഇലക്ട്രിക് വർക്ക് ചെയ്തിട്ട് ഇത്രക്കും കുറച്ച് ഇത്രക്ക് വർക്ക് ചെയ്തിട്ട് ഇത്രയും കുറച്ച് ക്യാഷ് വിറ്റ് നഷ്ടമല്ലേ. പിന്നെ പ്രൈസ് എത്ര പിന്നെ പിന്നെ ചോദിക്കുന്നുണ്ട്, എത്രയൊക്കെ ബ്രോ കൊടുക്കുന്നത്, ഇങ്ങനത്തെയൊക്കെയാണ് കമൻറ്റ്സ് വന്നത്. അപ്പോൾ ഇത്രയും കമൻറ്റ്സ് ഇട്ടത് കൊണ്ട് ഞാൻ പറയാം, ഇപ്പോഴും ഈ കമൻറ്റ് ഇട്ടത് ഈ കാർബണിനെ പറ്റി അറിയാത്തവരാണെന്ന് ഇപ്പം അത്രയും മനസ്സിലായി. കാരണം ഞാൻ ഈ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ ഇടാറുണ്ട്, യൂട്യൂബിലിടാൻ കാരണം വെച്ചാൽ കുറേ പേര് എൻ്റെ ഇൻസ്റ്റ എടുത്തു കഴിഞ്ഞാൽ കാണാം, എൻ്റെ ഇൻസ്റ്റ എടുത്തു കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക് എത്ര പേര് എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ പിന്നെ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ പറഞ്ഞിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നവരോട് ഇത്രയും ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറയേണ്ടത് കൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബിലിട്ടത്. ഇത്രയും വലിയ വീഡിയോ ആയിട്ട് ഫുൾ പിന്നെയും പിന്നെയും ആൾക്കാർ ചോദിച്ച് ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ യൂട്യൂബിലിട്ടത്, ഇൻസ്റ്റാഗ്രാമിലിടാണ്ട്. ഇപ്പോൾ യൂട്യൂബിലിട്ടത് എന്താ പറയുക, എനിക്ക് യൂട്യൂബിലിട്ടത് ഒരു 10,000 പ്ലസ് വ്യൂസ് ആണെങ്കിൽ എനിക്ക് ഇതിൻ്റെ നേരെ തിരിച്ച് 10 lakh plus views എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടും അത് ഇട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് പോലും ഞാൻ ഇതിലിട്ടത് ഇതിൻ്റെ മൊത്തം കാര്യങ്ങൾ എനിക്ക് പറയേണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ വന്ന കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, നിങ്ങൾ നേരെ പോവുക, ഈ കമൻറ്റ് ഇടുന്നവർ നേരെ പോയിട്ട് മാർക്കറ്റ് പ്ലേസ്, ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസ് അല്ല OLX പോയിട്ട് ഈ 3 ലക്ഷം രൂപക്ക് താഴെ ഒരു കാർബൺ എനിക്ക് കാണിച്ചാൽ നിങ്ങളൊന്ന് പോയി നോക്ക്. പോട്ടെ, സ്റ്റോക്ക് വണ്ടി കൊടുക്കുന്നത് 4.50-നൊക്കെ, 4.50-നൊക്കെ സ്റ്റോക്ക് വണ്ടി ഇട്ടില്ലേ. നിങ്ങൾ പോയിട്ട് റോഡ് വൈസിൻ്റെ പേജ് ചെക്ക് ചെയ്യുക, അവരെത്രയൊക്കെ കൊടുക്കുന്നത്, എലോയ്സ് ഏതെല്ലാം നോക്കിയിട്ട് നോക്ക്, അത്രയും ഇതുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇതിനിത്ര റേറ്റ് പറയുന്നത്? നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഒരു വണ്ടി ഇറക്കുമ്പോൾ ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന വണ്ടിക്ക് എങ്ങനെയായി കഴിഞ്ഞാൽ റേറ്റ് കൂടുതലായിരിക്കും. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ കേരളത്തിലെ ആൾക്കാർക്ക് വേണ്ടത് സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്. സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്ന് വെച്ചാൽ പഴയ വണ്ടീൻ്റെ, ഇപ്പോൾ സെൻ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സെന്നാണ് ഇപ്പം ഏറ്റവും കൂടുതൽ റോഡിൽ നമുക്ക് കാണുന്നത്.
ആ വണ്ടി പോലും ഫുൾ വർക്ക് ചെയ്ത വണ്ടി 2 ലക്ഷം രൂപയോളം ചോദിക്കും, രണ്ടിന് മേലെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു നിലക്ക് മാരുതി സുസുക്കിൻ്റെ എക്സ്പോർട്ട് ചെയ്യാൻ മാത്രം ഇറക്കിയ ലിമിറ്റഡ് എഡിഷൻ കാർബൺ ഇറക്കിയത് ആകെ 300 എണ്ണം, 300 എണ്ണം സ്റ്റീലും 300 എണ്ണം കാർബൺ ഇറക്കിയിട്ടില്ല. അതിലിപ്പോൾ 2 കാർബണ് നിലവിൽ കൂത്തുപറമ്പുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട് 2 കാർബൺ. ബാക്കിയൊക്കെ കാർബൺ സ്റ്റിക്കർ ഒട്ടിച്ച കുറേ പേരുണ്ട്. ഡോറ് വെറുതെ ബാക്ക് ഡോറ് എന്താ പറയുക പുട്ടിയിട്ട് അടച്ച് കളഞ്ഞ കാർബൺ എന്ന് പറഞ്ഞിട്ട് ഒട്ടിച്ചവരുണ്ട്. അങ്ങനെ കുറേ പേരുണ്ട്. ഇതിൽ 300 എണ്ണം ഇറങ്ങിയിട്ട് എത്ര എണ്ണം നിങ്ങൾക്ക് ഈ ഒരു 23 വർഷം കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടാവും നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അത്രയും കുറവായിരിക്കും ഉണ്ടാവും. അങ്ങനത്തെ വണ്ടികളാണ് ആൾക്കാർക്ക് വേണ്ടത്. അപ്പോൾ ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രൈസ് കൂടും. മാർക്കറ്റിൽ ഇപ്പോൾ ഓരോ വിലയുണ്ടാവും ഓരോ വണ്ടിക്ക്. ഓക്കെ, ഇത് മാരുതി സുസുക്കിൻ്റെ എഞ്ചിൻ തന്നെയാണ്, എല്ലാം ഓക്കെയാണ്. നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങൾ എനിക്ക് പോട്ടെ, ഒരു 2 ലക്ഷം രൂപയ്ക്ക് എനിക്കൊരു കാർബൺ കാണിച്ചാൽ ഞാൻ വണ്ടി എടുത്തോളൂ. 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ പക്കയായിട്ടുള്ളൊരു കാർബൺ കാണിച്ചാൽ, ഇതിൽ ഇത്രയും സ്റ്റോക്ക് കാർബൺ പറയുന്നത് 4 ലക്ഷം 3.60 ചോദിക്കുന്നത് സ്റ്റോക്ക് കാർബണിൽ. ഇനി വേറൊരു കാര്യം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കാർബണിന് വരുന്നത് അന്ധകാലത്ത് 2003 കാലത്ത് കാർബണിന് വരുന്ന അലോയ്സ് എന്ന് പറയുന്നത് 13 ഇഞ്ച് സ്റ്റോക്ക് അലോയ്സ് വരുന്നുണ്ട്. ആ അലോയ്സ് ഇപ്പോൾ 13 ഇഞ്ച് അലോയ്സിൻ്റെ റേറ്റ് പറഞ്ഞാൽ 12, 10 റേറ്റ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ ഒപ്ട്രയുടെ അലോയ്സ് വിറ്റത് 15-ൽ താഴെ റേറ്റിന്, 15 ഇഞ്ചിന്, 15 ഇഞ്ചിന്. ഇപ്പം നിലവിലത് വിൽക്കുന്നത് 20, 21, 22. അതിൻ്റെ മാർക്കറ്റ് ഈ ഒരു വർഷത്തേക്ക് കൂടി, ആൾക്കാർക്ക് ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് കൂടി, അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ 13 ഇഞ്ചിൻ്റെ, 13 ഇഞ്ചുണ്ട്, 14 ഇഞ്ചുണ്ട്. 13 ഇഞ്ചിൽ വെറും 10,000 രൂപയൊക്കെ കൊടുക്കുന്ന അലോയ്സ്, കാർബൺ അലോയ്സ് എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത് ഇപ്പം എത്രക്കാ? 30,000 രൂപേൻ്റെ മേലേക്കാണ്, 30,000 രൂപേൻ്റെ മേലെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളല്ല, ബാക്കിയുള്ളവർ കൊടുക്കുന്നത്. നിങ്ങളൊന്ന് പേജിൽ ബാക്കിയുള്ളവരടുത്ത് ചെക്ക് ചെയ്ത് നോക്കി, എല്ലാ പേജസും നോക്കി കഴിഞ്ഞാൽ 30,000-ന് മേലെ ഉണ്ടാവും കാർബണിൻ്റെ സ്റ്റോക്ക് അലോയ്സ് 13 ഇഞ്ച്. അപ്പോൾ അതെന്തുകൊണ്ട് അത്രയും റേറ്റ് കൊടുക്കുന്നത്? അതിൻ്റെ ഡിമാൻഡ് കൂടി, ആൾക്കാർക്ക് അത് വേണം. അതാണ് ഒരു മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു വണ്ടീൻ്റെ പ്രൈസ് നിശ്ചയിക്കുന്നത്. അല്ലാണ്ട് ഇപ്പം 20 വർഷം മുന്നേയുള്ള വണ്ടിക്ക് ആൾക്കാർക്ക് SS80, ambassador ഇങ്ങനത്തെ വണ്ടികളാണ് വേണ്ടത്. അതൊക്കെ ചെറിയ റേറ്റിനൊന്നും ഇപ്പം കിട്ടില്ല. ഞാനതുകൊണ്ട് ഇതിൽ മൊത്തം കാര്യങ്ങളും പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, കംപ്ലയിൻസ് അടക്കം ഞാൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുള്ള കമൻറ്റ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇത്രയും ഈ വീഡിയോ ചെയ്യാൻ കാരണം. വേണ്ടവർ മാത്രം എടുത്താൽ മതി. കുറേ വേണ്ടാത്തവർക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടിട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം പിന്നെ നെഗറ്റീവ് കമൻറ്റ് അങ്ങ് ഒഴിവാക്കുന്നില്ല. പക്ഷേ എന്നാലും കുറേ ആൾക്കാർ കമൻറ്റ് വായിച്ചിട്ട് എടുക്കാൻ പോകുന്ന കമൻറ്റ് വായിച്ചിട്ട് വലിയ എന്താ പറയുക വെറുതെ ഇട്ട് നശിപ്പിക്കാനായിട്ട് കുറേ എണ്ണം വരും. അതുകൊണ്ടാണ് ഈ ഒരു ഇതിടാൻ കാരണം. പിന്നെ അത് കാർബണിൻ്റെ കേസ്. ഇനിയിപ്പോൾ അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ 390. 390 ഞാൻ പറഞ്ഞു ആകെ ഒരു വർഷം ഞാൻ ഓടിച്ചിട്ടുള്ളൂ. എന്നെ അറിയുന്നവർ, എൻ്റെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ഈ 390 ആകെ ഒരു വർഷം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ എൻ്റെ വർക്ക് കാര്യങ്ങളായിട്ട് കുറച്ച് ബിസിയായി. അപ്പോൾ പിന്നെ ഇത് യൂസ് ചെയ്യാറില്ല. എൻ്റെ അടുത്ത് ഇലക്ട്രിക് ഉണ്ട്. ഇലക്ട്രിക് ഉള്ളതുകൊണ്ട് ഞാൻ KSEBയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇലക്ട്രിക് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇത് യൂസ് ചെയ്യാറില്ല. വെറുതെ ഇട്ടേക്കുക, 2 വർഷമായിട്ട് വെറുതെ ഇട്ടേക്കുക. വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷൻ എല്ലാം ബാറ്ററി കാര്യങ്ങളൊന്നും ഡ്രെയിൻ ആയിട്ടൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കെടുത്ത് സ്റ്റാർട്ടാക്കും, ഇടയ്ക്കൊന്ന് ടൗണിൽ പോയി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ വരുന്നൊരു കമൻറ്റാണ്, അന്ന് സ്റ്റാർട്ടാക്കിയപ്പോൾ വന്ന ഒരു കമൻറ്റാണ്, വൈറ്റ് സ്മോക്ക് വന്ന് എൻജിൻ പണിയുണ്ട്, പിസ്റ്റൺ പണിയുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ.
ഇതിനെപ്പറ്റിയോ ആൾക്കാർക്ക് അറിയാത്തവരുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് അറിഞ്ഞത്. ഈ പറഞ്ഞ കമൻ്റ് ഇട്ട കുറേ എണ്ണമുണ്ട്. ഈ പിസ്റ്റൺ പണിയാണ് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടവരോട് പറയാനുള്ളത്, ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വൈറ്റ് സ്മോക്ക് എപ്പോഴും ഒരു പിസ്റ്റൺ പണിയല്ല, അല്ല എഞ്ചിൻ പണിയല്ല. വൈറ്റ് സ്മോക്ക് എന്ന് പറയുന്നത് കണ്ടൻസേഷൻ കാരണം ഉണ്ടാവും. ഇപ്പം മഴക്കാലമാണ്. മഴക്കാലത്ത് വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച മൂന്നാഴ്ചയോളം വണ്ടി എടുക്കാണ്ട് വെച്ചിട്ട് ഞാൻ പിന്നെ അന്ന് ഫസ്റ്റ് ടൈം എടുത്ത് സ്റ്റാർട്ടാക്കി. നിങ്ങൾക്ക് അന്ന് കാണാം, ഞാൻ ബാക്കോട്ട് വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ടാക്കി ഒരു 5 പ്രാവശ്യം സ്റ്റാർട്ടാക്കി ഐഡിൽ കണ്ടീഷനിൽ നിർത്താൻ നോക്കിയതിന് ശേഷം മാത്രമേ സ്റ്റാർട്ടാവും വണ്ടി. അത്രയും ദിവസം എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ സ്റ്റാർട്ടാക്കി അവിടെ വൈറ്റ് സ്മോക്ക് ഉണ്ടാവും. വൈറ്റ് സ്മോക്ക് സ്റ്റാർട്ടാക്കി അവിടെ ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല, അത് കണ്ടൻസേഷൻ, ടെമ്പറേച്ചർ ഡിഫറൻസ്. ഇപ്പം അത്രയും മഴയാണ്, നമ്മൾ ചൂടുന്ന് തണുപ്പിലേക്ക് മാറുമ്പോൾ ടെമ്പറേച്ചർ ഡിഫറൻസ് കൊണ്ടാണ് ഈ ഒരു വൈറ്റ് സ്മോക്ക് വരുന്നതെന്നുള്ള കാര്യം അറിയാത്തവർ ഇപ്പോഴും ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. അത് വൈറ്റ് സ്മോക്ക് ഓക്കെ, വണ്ടി റണ്ണിങ് കണ്ടീഷൻ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാക്കി വണ്ടി വാമപ്പ് ആയതിന് ശേഷമാണ് ഈ ഒരു വൈറ്റ് സ്മോക്കിൻ്റെ ഓക്കെ, അത് എഞ്ചിൻ പണിയാണ് സംഭവിക്കുക. ഞാൻ എൻ്റെ വണ്ടി കറക്റ്റായിട്ട് കാണിച്ചത്. ഞാനിപ്പോൾ വണ്ടി എടുത്ത് സ്റ്റാർട്ടാക്കി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഞാൻ ആകെ ഒരു 2 മിനിറ്റ് ഇട്ടിട്ടുള്ളൂ, 2 മിനിറ്റ് ഇട്ടില്ല, 1 മിനിറ്റായിട്ട് ഞാൻ ഇട്ട് നോക്കിയേ, ഇതിൽ വൈറ്റ് സ്മോക്ക് ഉണ്ടോ നോക്കിയേ. ഇതിൽ നിങ്ങൾക്കൊരു പൊടി വൈറ്റ് സ്മോക്ക് കാണാൻ പറ്റും. ആകെ 16,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഫ്രഷ് എടുത്ത വണ്ടി, അല്ലാണ്ട് സെക്കൻഡ് എടുത്തോ തേർഡ് എടുത്തതല്ല. എൻ്റെ പേരിലുള്ള ഞാൻ വടകര KTM പോയി 4 ലക്ഷം രൂപയോളം എടുത്ത് അതിൻ്റെ മേലെ ഒരു 1 ലക്ഷം രൂപേൻ്റെ അടുത്ത് പണിത ഒരു വണ്ടിയാണ് ഈ ഒരു വണ്ടി. പിന്നെ എടുക്കാണ്ട് വെച്ച് നശിക്കണ്ടെന്നുള്ള ഒറ്റ മൈൻഡ് സെറ്റിൽ മാത്രം ഞാൻ ഇത് സെയിലിനിട്ടത്. ഞാൻ ഇത്രയും കാലമായിട്ട് സെയിലിനിടാത്ത കാര്യം എന്നോട് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ കുറേ പേര് പറഞ്ഞു ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല, കാരണം കൊടുക്കാൻ താല്പര്യമില്ല. എന്നാലും പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ എൻ്റെ അടുത്ത് യൂസ് ചെയ്യാണ്ട് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നശിക്കും, അത് ഉറപ്പുള്ള കാര്യം. അതേപോലെ തന്നെ ഇതും ഞാനിത് സെയിൽ ചെയ്യാൻ കാരണം ഞാനിപ്പം നാട്ടിൽ വർക്ക് ചെയ്യുന്നത്, ഞാനിപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ, പുറത്തേക്ക് വെച്ചാൽ ഗൾഫിലല്ല, എൻ്റെ നാട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട് ഒരു ഡെയിലി റണ്ണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം 15 അലോയ്സ് ലോ പ്രൊഫൈലെന്ന് വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ റോഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അലോയ്സ് മാറ്റം കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ വെക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഒരു പഞ്ച് കാറുണ്ട് ടാറ്റേൻ്റെ, അത് യൂസ് ചെയ്യും. പിന്നെ വെറുതെ ഇതൊന്നും നശിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടി ഞാൻ പറയുന്നു, ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ മൊത്തം ഉണ്ട്. അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കോ, കോൾ ചെയ്തോ, ഞാൻ ഡീറ്റെയിൽസ് മൊത്തം ഇതിലിട്ടതാണ്. വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് ഫുള്ളി എക്യുപ്ഡ് ആയ ഒരു വണ്ടിയാണ്, ഇതിലിപ്പോൾ ഒന്നും ചെയ്യാനൊന്നുമില്ല, കാർബൺ ആയാലും ഇതിനായാലും. അപ്പോൾ സ്റ്റോക്ക് വണ്ടിക്ക് ഒരു റേറ്റ് ഉണ്ടാവും, സ്റ്റോക്ക് അല്ലാത്ത വണ്ടിക്ക് വേറെ റേറ്റ് ഉണ്ടാവും. പണിത വണ്ടി തന്നെ ആൾക്കാർക്ക് വേണമെന്ന് ചോദിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ സ്റ്റോക്ക് വണ്ടി ഉണ്ടാവും. അങ്ങനത്തെ ഒരു മാത്രം എടുത്താൽ മതി. ഇനി പിന്നെ കുറേ പേര് മെസ്സേജ് ഇത് ചെയ്തതാണ്, വണ്ടി എടുക്കുന്നവർ ഇതിൻ്റെ സ്റ്റോക്കായിട്ട് തന്നെ നിലനിർത്തുക, പിന്നെ ഇനി എടുക്കാൻ പോകുന്നവർ ഇങ്ങനെ പണിത് ഇതാക്കാണ്ടിരിക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വണ്ടി എടുത്തു കഴിഞ്ഞവരുടെ ഇഷ്ടമാണ് എങ്ങനെ വണ്ടി നോക്കണം എന്നുള്ളത്. സ്റ്റോക്കായിട്ടാണ് സ്റ്റോക്കായിട്ട് അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്ട്സ് ആഡ് ചെയ്തിട്ടാണ് ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്ട്സ്. ഇനി ഈ വണ്ടി എടുക്കുന്നവർക്ക് ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോക്ക് എല്ലാ പാർട്സും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അലോയ്സ് ഒഴികെ, സ്റ്റോക്ക് അലോയ്സ് ഇല്ല കേട്ടോ. 13 ഇഞ്ചിൻ്റെ അലോയ്സ് ഒന്നും എൻ്റെ അടുത്തില്ല. അതൊഴികെ ബാക്കിയുള്ള weather strip, inside outside weather strip കാര്യങ്ങൾ, ഇതിൻ്റെ നമ്മളെ വൈപ്പറിൻ്റെ പൈപ്പ്, ഇങ്ങനത്തെ ഒട്ടുമിക്ക സ്റ്റോക്കായിട്ടുള്ള ഇൻഡിക്കേറ്റർ, ഈ രണ്ട് സൈഡ് ഇൻഡിക്കേറ്റർ, സൈഡ് ഫെൻഡറിൽ വരുന്ന ഇൻഡിക്കേറ്റർ, ഓറഞ്ച് കളറിലെ എല്ലാ സാധനവും കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക, അല്ലാണ്ട് വെറുതെ ഈ കമൻ്റ് അടിച്ച് എന്താ പറയുക അതിന് മാത്രമായിട്ട് നിൽക്കണ്ട. എനിക്കിപ്പോൾ വണ്ടി കറക്റ്റായിട്ട് വേഗം സെയിലായിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇട്ട് കഴിഞ്ഞാൽ സെയിലാവും. കാരണം വണ്ടീനെ പറ്റി അറിയട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിലിട്ടത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. ബൈ.